യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി മോട്ടിവേഷൻ ക്ലാസും പുതുവർഷ ആഘോഷവും സ്നേഹവിരുന്നും നടന്നു. Melukavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
ലയൺസ് ഡിസ്ട്രിക്ട് 318 ബിയും ലയൺസ് ക്ലബ്ബ് ഓഫ് അരുവിത്തുറയും സംയുക്തമായി ഗവൺമെന്റ് HSS Erattupetta NSS യൂണിറ്റുമായി സഹകരിച്ച് ഇരുമാപ്രമറ്റം MDCMS HSൽ നടക്കുന്ന സപ്തദിന സഹവാസ ക്യാമ്പിൽ യൂത്ത് എംപവർമെന്റ് പ്രോഗ്രാമിന്റെ ഭാഗമായി ലയൺ ഷാജിമോൻ മാത്യു മോട്ടിവേഷൻ ക്ലാസും പുതുവർഷ ആഘോഷവും സ്നേഹവിരുന്നും സംഘടിപ്പിച്ചു. Melukavu ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി ടോമി ഉദ്ഘാടനം നിർവഹിച്ചു. പ്രിൻസിപ്പൽ ഷീജ എസ് അധ്യക്ഷത വഹിച്ചു. ബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. PTA president Mujeeb Madathippallil, Lions club secretary Tito T Thekkel, Stanley Thattaruparambil, Joseph Chacko, Deepamol George, Susan V George, programme officer Sindhu PG, Manoj T Benjamin എന്നിവർ നേതൃത്വം നൽകി. i4U news, Pala.